Hello hi. അടിച്ച് പൊളിച്ചിട്ടുണ്ട് അല്ലേ? പ്രൊമോ കണ്ടിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് അഖിൽമാരൊക്കെ അഖിൽമാരാറെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ നമുക്കെല്ലാവർക്കും. അവർക്കും ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ എനിക്കിഷ്ടമുണ്ട്. ആ, വ്യക്തിയെ കാണുമ്പോൾ പ്രത്യേകിച്ചൊരു പോസിറ്റീവായിട്ട് തോന്നാറുണ്ട്. സിനിമയുടെ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നതാണെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ബിഗ് ബോസിനകത്ത് അഖിൽമാരാർ വന്നപ്പോൾ ഒരു ടാസ്ക് ഏതായാലും കൊടുക്കുന്നുണ്ട്. ബോസണ്ണം കൊടുത്ത ടാസ്ക് തന്നെയാണ് നമ്മൾ ഈ രണ്ടു ദിവസം മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്ന ആ ടാസ്ക് തന്നെ, സർക്കസ് കൂടാരം. സർക്കസ് കൂടാരത്തിന്റെ പേര് കേട്ടപ്പോഴാണ് എനിക്ക് ചിരി വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷിന് രണ്ടു ദിവസം മുമ്പ് നൂതിൽ ആദിലയും നൂറയും കൂടി ഇട്ട പേരാണ് സുപ്രു എന്നുള്ളത്. അപ്പൊ ബിഗ് ബോസ് അണ്ണൻ ആദിലേക്കൊരു പേരിട്ട് നൂതില സർക്കസ് എന്ന്. ഏതായാലും കൊള്ളാല്ലേ? ബിഗ് ബോസ് അണ്ണന്റെ പണിയാണ് നമ്മൾ ഏഴിന്റെ പണിയിൽ കണ്ടേക്കണത് കൂടുതലും. ബാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ ഈ അടക്കളയിലെ കിടന്നുള്ള, അതായത് ഈ എന്താ പറയാ, നമ്മുടെ ചില ആൾക്കാർ വന്നിരുന്ന് അടി ഉണ്ടാക്കണ പോലെ ചുമ്മാ അടി ഉണ്ടാക്കുക, ഒന്നിനും ഏതിനൊരു കാര്യവും കഴമ്പും ഇല്ലാത്തൊരു അടിയാണ്. പക്ഷെ ഇത് ഒന്നൊന്നര അടിയായിരിക്കും. നോറ പറയുന്നുണ്ട് ആവശ്യമില്ലാതാണെങ്കിൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന്. ഏതായാലും നമുക്ക് കണ്ടറിയാം. അഖിൽ മാരാർ വന്നത് കൊണ്ട് തന്നെ ചിരി എന്നാ ഒരു കുഴക്കാൻ സാധ്യതയുണ്ട്. ഇതങ്ങ് പൊളിക്കും തോന്നുന്നു അല്ലേ? അല്ലെങ്കിൽ നമുക്ക് നോക്കാം. എന്തായാലും ഏതായാലും കണ്ടിട്ട് വലിയ പ്രതീക്ഷയാണ്. ആ നല്ല നല്ല ഒന്നൊന്നര ഒരു എന്നാ ടാസ്ക്കായിട്ടാണ് തോന്നുന്നത്. ഏതായാലും നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബായ്, നമുക്ക് നേരിട്ട് കാണാം.